ഒരു ലോക നേതാക്കളെയും ഒരിക്കലും വില കുറച്ച് കാണുന്ന വ്യക്തിയല്ല പ്രധാനമന്ത്രി നരേന്ദ്രമോദി. എല്ലാ നേതാക്കളുമായും നല്ല ബന്ധം കാത്തുസൂക്ഷിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇന്ത്യയുടെ നയതന്ത്ര ബന്ധം കൂടുതൽ ശക്തിയാർജിച്ചത്. എന്നാൽ കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഇന്ത്യയും മാലിദ്വീപും തമ്മിലുള്ള ബന്ധം കുറച്ച് വഷളായിരുന്നു. അതോടെ മാലിദ്വീപിനോട് ഇന്ത്യ കുറച്ച് പിന്തിരിഞ്ഞപ്പോൾ എന്താണ് ഭാരതം, എന്താണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്ന് അവർ പഠിച്ചു. വിനോദസഞ്ചാര മേഖലയിൽ ഉൾപ്പെടെ ഇതോടെ മാലിദ്വീപിന് വലിയ തിരിച്ചടികൾ നേരിടേണ്ടി വരികയും ചെയ്തിരുന്നു. പിന്നാലെ ഇന്ത്യയുമായി നല്ല ബന്ധമാണ് ആഗ്രഹിക്കുന്നതെന്ന് മാലിദ്വീപ് അറിയിച്ചിരുന്നു. അതോടെ ആ ബന്ധം ശക്തിപ്പെടുത്താൻ മാലിദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസു തന്നെ നേരിട്ടിറങ്ങി. അതിന്റെ ഭാഗമായി ഈ വർഷം ജൂണിൽ നടന്ന മൂന്നാം മോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിലും മുയിസു പങ്കെടുത്തിരുന്നു. ഈ സാഹചര്യത്തിൽ ഇപ്പോൾ പുറത്തുവരുന്ന വാർത്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ അധിക്ഷേപ പരാമർശങ്ങൾ നടത്തി സസ്പെൻഡിലായിരുന്ന രണ്ട് മന്ത്രിമാർ സർക്കാരിൽ നിന്നും രാജിവെച്ചിരിക്കുകയാണ് എന്നതാണ്. എന്നാൽ അതേ ദിവസം തന്നെ മാലിദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസു ഉടൻ ഇന്ത്യ സന്ദർശിക്കുമെന്ന പ്രഖ്യാപനവും നടത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഓഫീസാണ് ഈ വിവരം പുറത്തുവിട്ടത്. അതേസമയം കഴിഞ്ഞ മാസം വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ മാലിദ്വീപ് സന്ദർശിക്കുകയും ഉഭയകക്ഷി ബന്ധം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ചർച്ചയാവുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് മൊയ്സുവിന്റെ ഇന്ത്യ സന്ദർശനവും. എന്നാൽ ഏത് ദിവസമാണ് അദ്ദേഹം ഇന്ത്യയിൽ എത്തുന്നത് എന്ന് സംബന്ധിച്ച് തീരുമാനമായിട്ടില്ല. ഇരു രാജ്യങ്ങളിലെയും നേതാക്കൾക്ക് സൗകര്യപ്രദമായ തീയതി ചർച്ച ചെയ്ത് തീരുമാനിക്കുമെന്ന് മൊയ്സുവിന്റെ ഓഫീസ് അറിയിച്ചിട്ടുണ്ട്. അതേസമയം മാലിദ്വീപ് സർക്കാരിന്റെ ഔദ്യോഗിക കണക്കുകൾ പ്രകാരം എല്ലാ വർഷവും മാലിദ്വീപ് സന്ദർശിക്കുന്ന ആദ്യ പത്ത് വിനോദസഞ്ചാരികളുടെ കാര്യത്തിൽ ഇന്ത്യയിൽ നിന്നുള്ള ടൂറിസ്റ്റുകളും ഉൾപ്പെട്ടിരുന്നു. ഡെസ്റ്റിനേഷൻ വെഡ്ഡിംഗ് ഓപ്ഷനായും ആഡംബര ടൂറിസ്റ്റ് കേന്ദ്രമായും നിരവധി ഇന്ത്യക്കാർ മാലിദ്വീപിനെ പരിഗണിച്ചിരുന്നു. ഈ ദ്വീപ് രാഷ്ട്രത്തിന്റെ ജി ഡി പിയുടെ ഇരുപത്തിയെട്ട് ശതമാനത്തിലധികവും ലഭിക്കുന്നത് ടൂറിസം വ്യവസായത്തിൽ നിന്നാണ്. കഴിഞ്ഞ വർഷം മാലിദ്വീപ് സന്ദർശിച്ച വിനോദസഞ്ചാരികളിൽ മുന്നിൽ ഇന്ത്യക്കാരാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ട് ലക്ഷം ഇന്ത്യൻ ടൂറിസ്റ്റുകളാണ് ഇവിടെ എത്തിയത്. ഇക്കാര്യത്തിൽ രണ്ടാം സ്ഥാനത്ത് റഷ്യയും മൂന്നാം സ്ഥാനത്ത് ചൈനയുമാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ രണ്ട് ദശാംശം ഒമ്പത് ഒന്ന് ലക്ഷം ഇന്ത്യക്കാരും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രണ്ട് ദശാംശം നാല് ഒന്ന് ലക്ഷം ഇന്ത്യക്കാരുമാണ് മാലിദ്വീപ് സന്ദർശിക്കാൻ എത്തിയത്. എന്നാൽ ഇന്ത്യയെ ചെറുതായി പിണക്കിയതോടെ മാലിദ്വീപിന്റെ വിനോദസഞ്ചാര മേഖലയ്ക്ക് കനത്ത പ്രതിസന്ധി നേരിടേണ്ടി വന്നു. ജനുവരിയിൽ മോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തിന് പിന്നാലെ മൂന്ന് മന്ത്രിമാർ പ്രധാനമന്ത്രിയെ അധിക്ഷേപിച്ചുകൊണ്ട് പോസ്റ്റ് പങ്കിട്ടതോടെ ടൂറിസം പ്രധാന വരുമാന മാർഗമായ മാലിദ്വീപിന്റെ വരുമാനം ഗണ്യമായി കുറഞ്ഞു. അപകടം മണത്ത ഭരണാധികാരികൾ രാജ്യത്തെ ടൂറിസത്തിന്റെ ഭാഗമാകാൻ ഇന്ത്യയോട് അഭ്യർത്ഥിച്ച് രംഗത്തെത്തുകയും ചെയ്തു. തുടർന്ന് ഇന്ത്യയുമായുള്ള ബന്ധം ഊഷ്മളമാക്കുന്നതിനുള്ള നടപടികൾ മാലിദ്വീപ് ആരംഭിച്ചു. ഇതിന്റെ ഭാഗമായിട്ടാണ് നയതന്ത്രം ശക്തിപ്പെടുത്താൻ മുഹമ്മദ് മൊയ്സുവിന്റെ ഈ സന്ദർശനം. Web desk Karma News.